ഫോണിലുള്ള ബന്ധം എപ്പോഴും ഉണ്ട്.
നിങ്ങൾക്കിടയിൽ എപ്പോഴെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെനിക്ക് പെട്ടെന്ന് മനസ്സിലായേനെ മഞ്ജു ചേച്ചിയുടെ സംസാരത്തിലോ ഒന്നും. ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയാൻ പാടില്ല, എൻ്റെ ഒരു ചേച്ചി എന്നുള്ള രീതിയിൽ ഞാൻ കാണുന്ന ഒരാളാണ്.
കോടതിയിൽ ഹാജരായ കാവ്യ മാധവനും നിഷാൽ ചന്ദ്രയ്ക്കും അവസാനവട്ട കൗൺസിലിംഗ് നൽകി. ഒത്തുപോവാനാവില്ലെന്ന നിലപാടിൽ ഇരുവരും ഉറച്ചുനിന്നു. തുടർന്ന് രണ്ടുപേരും വിവാഹമോചന ഉടമ്പടിയിൽ ഒപ്പുവെച്ചു.
എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇനിയെങ്കിലും ഇതുപോലെ ഒരു പയ്യനോ അവന്റെ വീട്ടുകാർക്കോ ഇതുപോലെ അനുഭവിക്കേണ്ടി വരാതിരിക്കട്ടെ.
ഒന്നും പറയാനില്ലെന്നായിരുന്നു കാവ്യ മാധവന്റെ പ്രതികരണം.
അവർ സംസാരിച്ച ഒരു കാര്യമുണ്ട്, അതായത് ദിലീപിന് ഇതിലൊരു പങ്കുണ്ട് എന്ന്, ദിലീപും കാവ്യയും തമ്മിലുള്ള സവിശേഷമായ ബന്ധത്തിനൊരു പങ്കുണ്ട് എന്ന്. അതിന്റെ വാസ്തവം എന്താണ്?
അതിന്റെ വാസ്തവത എനിക്ക് വളരെ, കാരണം ദിലീപേട്ടൻ അതിൽ ഉൾപ്പെടുത്തുന്നത് എനിക്ക് വളരെയധികം വിഷമം. അതിനുള്ള പല കാരണങ്ങളും പലരും പറയുന്നുണ്ട്, പല സൈഡിൽ നിന്നും ഒരുപാട് കാരണങ്ങൾ തെളിവ് സഹിതമുണ്ട് എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. എനിക്ക് വിഷമേ തോന്നിയിട്ടുള്ളൂ. കാരണം ദിലീപേട്ടനെ പോലെ ഒരാൾ, കാരണം അദ്ദേഹം എന്നെ ഞാൻ വീണ്ടും എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്ത കൂട്ടത്തിലുള്ള ഒരാളാണ് ദിലീപേട്ടൻ, മഞ്ജു ചേച്ചി. ദിലീപേട്ടനെക്കാളും എനിക്കതിൽ പറയുന്നത് മഞ്ജു ചേച്ചിനെയായിരിക്കും. എൻ്റെ വിഷമങ്ങളും ഞാൻ ഏറ്റവും അധികം പറഞ്ഞിരിക്കുന്നത് മഞ്ജു ചേച്ചിയോട് തന്നെയാണ്. സിനിമയിലുള്ള ഒരാൾ, അങ്ങനെ ഒരാളെ കുറിച്ചിട്ടൊക്കെ അങ്ങനെ പറയുമ്പോൾ, കാരണം ദിലീപേട്ടനും അറിയാം നന്നായിട്ട് എൻ്റെ സ്വപ്നം എന്താണെന്നുള്ളത് ഇവർക്കൊക്കെ അവർക്ക് അറിയുന്ന ഒരു കാര്യമുണ്ട്. ഞാനൊരു സ്ഥലത്ത് പോയിട്ട് ഞാൻ വളരെയധികം അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. ഏത് സാഹചര്യമായാലും ഞാൻ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ചിലപ്പോൾ എൻ്റെ അച്ഛനും അമ്മയുടെ അടുത്തൊക്കെ ഞാൻ ചിലപ്പോൾ എനിക്ക് ദേഷ്യമൊക്കെ വന്നാൽ ഞാൻ ചിലപ്പോൾ ദേഷ്യം കാണിക്കുമായിരിക്കും. പക്ഷെ ഞാൻ വേറൊരു സ്ഥലത്ത് ഞാൻ വളരെയധികം അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എനിക്കൊരു സ്ഥലത്ത് പറ്റില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പറ്റാത്തൊരു സ്ഥലമായിരിക്കും എന്നുള്ളത് എന്നെ വളരെ നന്നായിട്ട് അറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയാം.
ദിലീപ് വീണ്ടും ഫോൺ ചെയ്തുകൊണ്ടിരുന്നു, ചാറ്റിംഗ് ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളാണ് ഉയർന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണ വീട്ടുകാർക്കോ ആർക്കെങ്കിലും ഉണ്ടായിരുന്നു?
എൻ്റെ വീട്ടുകാർക്കാണ്? ഒരിക്കലുമില്ല. കാരണം അവർക്കൊക്കെ അറിയുന്നതല്ലേ ദിലീപേട്ടനും ഞാനും മഞ്ജു ചേച്ചിയും ഞങ്ങളൊരു വളരെ അടുപ്പുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഭാവന, സലീമേട്ടൻ, ആദർശിക്ക, അങ്ങനെ ഞങ്ങൾ വളരെ അടുപ്പുള്ള കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ മാത്രമല്ല അങ്ങനെ ഒരു വേറൊരു സ്ഥലത്ത് പോയിട്ടൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ ഇപ്പം ഇങ്ങനെ തെളിവൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ചെയ്യുമോ നമ്മൾ? അങ്ങനെ ചാറ്റിങ്ങും അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ, അത്രയ്ക്ക് മണ്ടത്തരൊന്നും കാണിക്കില്ലല്ലോ. ദിലീപേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും, എനിക്ക് എൻ്റെ സുഹൃത്തിനൊരു ആവശ്യം വന്നാൽ അത് ആണാണോ പെണ്ണാണോ എന്ന് ഞാൻ നോക്കാറില്ല. അപ്പോൾ നാദൃശിക്ക് ഒരു ആവശ്യം വന്നാൽ ഞാൻ എങ്ങനെ പെരുമാറും, അതുപോലെ തന്നെയാണ് കാവ്യം ഭാവനയൊക്കെ എനിക്കുള്ളത്. ദിലീപേട്ടൻ തന്നെ പറഞ്ഞു. ഞാൻ സിനിമയിൽ മഞ്ജു ചേച്ചിനെ കാണുന്നതിന് മുമ്പ് ആസ് എൻ ആർട്ടിസ്റ്റ് ഞാൻ മഞ്ജു ചേച്ചിയുടെ വലിയൊരു ഫാനായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലേക്കാൾ ഉപരി ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ, ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ, ഒരു അമ്മ എന്നുള്ള രീതിയിൽ ഞാൻ മഞ്ജു ചേച്ചിയുടെ വലിയൊരു ഫാനാണ്. ആ ബന്ധം ഞങ്ങൾ എപ്പോഴും ഉണ്ട്. ഞങ്ങൾ ഫോണിൽ സംസാരിക്കാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരേ മാസം ജനിച്ചിട്ടുള്ള ആൾക്കാരാണ്. മഞ്ജു ചേച്ചി 10-ാം തീയതി ബർത്ത്ഡേ, എൻ്റെ 19-നാണ് ബർത്ത്ഡേ. ഞങ്ങൾ രണ്ടുപേരും ബർത്ത്ഡേ ഞങ്ങൾ ഒരിക്കലും മറക്കാറില്ല. അതിനൊക്കെ ഞങ്ങൾ വിളിച്ച് വിഷ് ചെയ്യാറുണ്ട്. കാണുന്നത് വളരെ അപൂർവം. ഇപ്പോൾ എന്താ പറയുക, ചില കല്യാണങ്ങൾ അങ്ങനെയൊക്കെ വരുമ്പോഴേ കാണുന്നുള്ളൂ, കുറവാണ്. പക്ഷേ ഫോണിലുള്ള ബന്ധം എപ്പോഴും ഉണ്ട്. ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെനിക്ക് പെട്ടെന്ന് മനസ്സിലായി മഞ്ജു ചേച്ചിയുടെ സംസാരത്തിലോ ഒന്നും. ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയാൻ പാടില്ല, എൻ്റെ ഒരു ചേച്ചി എന്നുള്ള രീതിയിൽ ഞാൻ കാണുന്ന ഒരാളാണ് ഞാൻ മഞ്ജു ചേച്ചി.
അങ്ങനെയാണോ ഭാഗ്യലക്ഷ്മി? കാവ്യമാധവൻ അത്രത്തോളം നമ്മൾ പറയുന്നത് അത്ര സ്മാർട്ട് ഒന്നും അല്ലാത്ത ഒരാളാണോ ശ്രീ ഭാഗ്യലക്ഷ്മി? താങ്കളും ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളല്ലേ?
Kavya Madhavan സ്മാർട്ട് എന്നല്ല പറയേണ്ടത്, അതിനേക്കാളും എന്താ പറയുക, നമ്മൾ പറയില്ല ഒരു വക്രബുദ്ധി എന്നൊക്കെ പറയുന്ന ഒരു തരത്തിലുള്ള ഒരു സ്മാർട്ട്നെസ് ആണ് അവരുടേത്. അത് ഈ ഇത്രയും വർഷങ്ങളായിട്ട് തന്നെ എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്. അവർ ഒരു കാര്യം അവർ ജീവിതത്തിൽ ആഗ്രഹിച്ചു, അത് അവർ നേടാൻ വേണ്ടി അവർ അങ്ങേയറ്റം എന്തെല്ലാം ചെയ്യണമോ അതൊക്കെ ചെയ്ത് അവർ അത് നേടി. അതാണ് കാവ്യമാധവന്റെ സ്മാർട്ട്നെസ് എന്ന് പറയുന്നത്. ഇതിലെവിടെയാണ് കാവ്യമാധവൻ പാവാണ്, സ്മാർട്ട് അല്ലാത്തൊരു കുട്ടിയാണെന്നൊക്കെ പറയുന്നത്?
അല്ല, നമുക്കറിയാമല്ലോ, കാരണം നമ്മൾ എപ്പോഴും പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, സത്യനന്ദിക്കാടൊക്കെ പണ്ട് വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെ ഒരു വീടിന്റെ ഉമ്മറത്ത് നിലവിളക്ക് കൊളുത്തി വെക്കുന്നത് പോലെയാണ് കാവ്യമാധവൻ. അങ്ങനെ അതായത് ഒരു ആ തരത്തിലുള്ള ക്യാരക്ടറും ഒക്കെയാണല്ലോ അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ തരത്തിലുള്ളൊരു ഇമേജാണ് കാവ്യമാധവനെ സംബന്ധിച്ചിടത്തോളം ഒരു ശരാശരി.
അതെ, എല്ലാ മലയാളികളും അങ്ങനെ തന്നെയാണ് വിചാരിച്ചു വെച്ചത്. നമ്മളെല്ലാം കാണുന്നത് എങ്ങനെയാണ്? പുറമേ കാണുമ്പോൾ ഭയങ്കര സൗന്ദര്യവും എല്ലാം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഉള്ളും അതുപോലെ തന്നെയാണ്. ഞാൻ എപ്പോഴും പറയാം, ഈ റോഡിൽ കൂടെ നമ്മൾ പോകുമ്പോൾ ഈ മാമ്പഴം ഇങ്ങനെ നല്ല മഞ്ഞ നിറത്തിൽ സ്വർണ്ണ നിറത്തിൽ മാമ്പഴം ഇങ്ങനെ അടിക്കും. നമുക്ക് കാണുമ്പോൾ അത് വാങ്ങണം എന്ന് നമുക്ക് ഭയങ്കര വ്യഗ്രത തോന്നും. നമുക്കത് വാങ്ങാൻ, ഓ അതെന്ത് മധുരമുള്ളതായിരിക്കും, എന്ത് നല്ലതായിരിക്കും. പക്ഷെ നമ്മൾ മുറിച്ച് നോക്കുമ്പോൾ അതിനകത്തൊക്കെ പുഴുക്കുത്തായിരിക്കും, ഭയങ്കര പുഴുവായിരിക്കും എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഒരു പെണ്ണിനെ ഇങ്ങനെയൊക്കെ നടു റോഡിലിട്ട് പിന്നെ ഇത് ചെയ്യാൻ ഒരു പെണ്ണിനെ തന്നെ കൂട്ട് നിൽക്കുമോ? ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതാണ് ഈ കാവ്യമാധവൻ എന്ന് പറയുന്ന ഒരാൾ ഇന്നസെന്റ് അല്ല.
അല്ല, കാവ്യമാധവനെ സംബന്ധിച്ചിടത്തോളം അതിനൊക്കെ കൂട്ടു നിൽക്കാൻ മാത്രമൊക്കെ ഉള്ളൊരു ധൈര്യമൊക്കെ ഉള്ള സ്ത്രീയാണോ ശ്രീമതി ഭാഗ്യലക്ഷ്മി?
ഇതിന് ധൈര്യം എന്ന് പറയുന്നത് എനിക്ക് എന്റെ നേട്ടമാണ് ഏറ്റവും വലുത്. എന്റെ നേട്ടത്തിന് വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകുക എന്ന് പറയുന്ന ഒരുപാട് പേരില്ലേ? നമ്മൾ ഒരുപാട് കുറ്റാന്വേഷണ പരമ്പരകളിൽ കൂടി പോയി നോക്കൂ, ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഇങ്ങനെ താൻ ഉദ്ദേശിച്ച കാര്യം നടപ്പിലാക്കാൻ. ഇപ്പൊ കൂടത്തായിയുടെ കാര്യം തന്നെ, നമുക്ക് കൂടത്തായി അവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ അവരങ്ങനെയാണെന്ന് വിശ്വസിക്കാം? അപ്പൊ അങ്ങനെ താൻ എനിക്ക് എന്റെ ലക്ഷ്യത്തിലെത്തണം, എനിക്ക് ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് നേടണം എന്ന് വാശിയുള്ളവർ വരുമ്പോൾ
അല്ല, കാവ്യമാധവൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ദിലീപിനെ വിവാഹം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിനുശേഷമാണല്ലോ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്, മഞ്ജു വാര്യരുമായുള്ള ബന്ധം വേർപിരിയുന്നതും അതിൽ
അതെ അതെ
അതിലേതൊക്കെയോ തരത്തിലുള്ള ചില ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നതിന് ശേഷമാണല്ലോ ശ്രീമതി ഭാഗ്യലക്ഷ്മി. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഈ ദിലീപിന്റെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ കുടുംബജീവിതമാണ് കേസിന്റെ ഒരു അടിത്തറ. അതിൽ കൃത്യമായി തന്നെ കാവ്യമാധവൻ കൃത്യമായ ഒരു ഗെയിമൊക്കെ കളിച്ചിട്ടുണ്ടല്ലേ?
കളിച്ചിട്ടുണ്ടായിരിക്കും. അവർക്കറിയാത്തതായിട്ടൊന്നുമില്ല. ഇവർ രണ്ടുപേരും പരസ്പരം എനിക്ക് തോന്നുന്നു മഞ്ജുവിനോട് ഒത്ത് പിന്നെ ജീവിച്ചതിനേക്കാൾ കൂടുതൽ തീർച്ചയായിട്ടും ദിലീപ് കാവ്യമാധവനുമായിട്ടായിരിക്കും ജീവിച്ചിട്ടുണ്ടാവുക. കാരണം മഞ്ജുവിനെ മനസ്സിലാക്കാൻ ഇദ്ദേഹത്തിനോ ഇദ്ദേഹത്തെ മനസ്സിലാക്കാൻ മഞ്ജുവിനോ സാധിച്ചിട്ടില്ല.
നമസ്കാരം സുഹൃത്തുക്കളെ, നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് പുതിയ ചർച്ചകൾ സോഷ്യൽ മീഡിയ സജീവമാകുമ്പോൾ പഴയ ചില ഇന്റർവ്യൂസ് എല്ലാം വീണ്ടും വൈറലാവുകയാണ്. മഞ്ജു വാര്യർ തനിക്ക് ചേച്ചിയെ പോലെയാണെന്നും ദിലീപ് ഏട്ടൻ വെറും സുഹൃത്താണെന്ന് പറഞ്ഞു നടന്ന കാവ്യ മാധവന്റെ ഒരു പഴയ ഇന്റർവ്യൂ ഇന്ന് കാണുമ്പോൾ ശരിക്കും അത്ഭുതം തോന്നും. അന്ന് കാവ്യ പറഞ്ഞ കള്ളങ്ങളും ഇന്ന് നമ്മൾ കാണുന്ന സത്യങ്ങളും തമ്മിലുള്ള വലിയ വ്യത്യാസത്തെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഇന്റർവ്യൂവിൽ കാവ്യ പറയുന്നത് എന്താണ്? താൻ മഞ്ജു വാര്യരുടെ വലിയൊരു ഫാനാണ് എന്നാണ്. ഒരു ആർട്ടിസ്റ്റ് എന്നതിലുപരി ഒരു സ്ത്രീയായും അമ്മയായും മഞ്ജു ചേച്ചിയെ തനിക്ക് വലിയ ഇഷ്ടമാണെന്നാണ്. അതുമാത്രവുമല്ല, തങ്ങൾ ഫോണിൽ സംസാരിക്കാറുണ്ടെന്നും കാവ്യ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ഒരു സ്നേഹപ്രകടനം വെറും അഭിനയമായിരുന്നു എന്നാണ് പിന്നീട് പുറത്തുവരുന്ന വിവരങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. മഞ്ജു വാര്യരുടെ ഈ ഒരു കുടുംബജീവിതം തകരുന്നതിനുള്ള കാരണമായതെന്താണ്? കാവ്യയും ദിലീപും തമ്മിലുള്ള അവിഹിത ബന്ധമായിരുന്നു എന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം. 2011 അമേരിക്കയിൽ നടന്ന ഒരു സ്റ്റേജ് ഷോയ്ക്കിടെയാണ് എല്ലാ പ്രശ്നങ്ങളും തുടങ്ങുന്നത്. അവിടെ വെച്ച് ദിലീപും കാവ്യയും തമ്മിലുള്ള ചില സ്വകാര്യ നിമിഷങ്ങൾ ആക്രമിക്കപ്പെട്ട നടി കാണാനിടയായി. ഈ വിവരം നടി മഞ്ജു വാര്യരെ അറിയിച്ചതാണ് ദിലീപിന് ആ നടിയോട് പകയുണ്ടാകാനുള്ള മെയിൻ കാരണം. മഞ്ജു വാര്യർ കാവ്യയെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ താൻ നിരപരാധിയാണെന്ന് വരുത്തി തീർക്കാനാണ് കാവ്യ അന്ന് ശ്രമിച്ചത്. ദിലീപേട്ടൻ തനിക്ക് സുഹൃത്താണ് എന്ന് പറയുന്ന കാവ്യയുടെ ഈ ഇന്റർവ്യൂവിലെ ഭാഗം നിങ്ങൾ കേട്ടല്ലോ. ദിലീപുമായി തനിക്ക് പ്രത്യേക ബന്ധമുണ്ടെന്ന വാർത്തകൾ അന്ന് കാവ്യ ശക്തമായിട്ട് നിഷേധിച്ചിരുന്നു. ദിലീപേട്ടനെ ഇതിലേക്ക് വലിച്ചിഴക്കരുത്, അതെനിക്ക് വലിയ വിഷമമാണ് എന്നൊക്കെയാണ് കാവ്യ അന്ന് പറഞ്ഞിരുന്നത്.
എന്തായാലും ദിലീപിനെ ഒരു വലിയ സുഹൃത്തായി മാത്രം ചിത്രീകരിച്ച് നാട്ടുകാരെ മഞ്ജു വാര്യരെ ഒരുപോലെ പറ്റിക്കുകയായിരുന്നു കാവ്യ ചെയ്തതെന്ന് ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. കാവ്യയുടെ ആദ്യ വിവാഹ ബന്ധം തകരാനുള്ള കാരണം ദിലീപാണെന്ന് അന്നേ സംസാരമുണ്ടായിരുന്നു. നിശാന്ത് ചന്ദ്രയുമായിട്ടുള്ള വിവാഹമോചനത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇനിയെങ്കിലും ഇതുപോലൊരു പയ്യനോ അവന്റെ വീട്ടുകാർക്കോ ഇത്തരമൊരു അനുഭവം ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളത്. കാവ്യയുടെ ഭാഗത്തു നിന്നുണ്ടായ ആ ചതിയെയാണ് അദ്ദേഹം അന്ന് സൂചിപ്പിച്ചത്. എന്നാൽ അന്ന് കാവ്യ ചിരിച്ചുകൊണ്ടാണ് ഈ ഒരു വിവാഹമോചനത്തെ നേരിട്ടത് എന്നതും ശ്രദ്ധേയമാണ്. പിന്നീട് ഭാഗ്യലക്ഷ്മിയുടെയും ബാലചന്ദ്രകുമാറിന്റെയും വെളിപ്പെടുത്തലുകളും ഈ ഒരു സംഭവത്തിനൊരു ആക്കം കൂട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഒരിക്കൽ പറഞ്ഞത് കാവ്യ മാധവൻ കാണുന്നത് പോലെ ഒരു പാവമല്ല എന്നാണ്. ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും മടിക്കാത്ത വക്രബുദ്ധി കാവ്യക്കുണ്ട് എന്ന് അവരന്ന് വെളിപ്പെടുത്തിയിരുന്നു. സംവിധായകൻ ബാലചന്ദ്രകുമാറും സമാനമായിട്ടുള്ള ഈ കാര്യങ്ങൾ തന്നെയാണ് അന്ന് പറഞ്ഞത്. എന്തായാലും പുറമേ കാണുന്ന ഈ ഒരു നിഷ്കളങ്കത വെറും മുഖംമൂടി മാത്രമാണെന്ന് ഇവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. എന്തായാലും ഈ ഒരു നടി കേസിലെ മലയാള സിനിമയിൽ തന്നെ നടിക്ക് ഈ ഒരു ക്രൂരകൃത്യം നടന്നിട്ട് വർഷങ്ങൾ പിന്നിടുന്നുണ്ട്. എന്നാലും ഇന്നും ആ കേസിലെ ഗൂഢാലോചനയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നിലെ വെറും ഒരു കൊട്ടേഷൻ മാത്രമായിരുന്നോ? അത് വർഷങ്ങൾ നീണ്ട പകയായിരുന്നോ? മഞ്ജു വാര്യരെ ചേച്ചി എന്ന് വിളിച്ച കാവ്യയുടെ സ്വന്തം സഹപ്രവർത്തകയെ തകർക്കാൻ ശ്രമിച്ച ദിലീപിന്റെ ഉള്ളിലിരിപ്പ് വ്യക്തമാക്കുന്ന ചില തെളിവുകൾ തന്നെയാണ് പുറത്തു വന്നത്. ഏറ്റവും വലിയ പകയുടെ തുടക്കം നമുക്കറിയാം അമ്മ ഷോയിലെ ആ സംഭവം തന്നെയാണ്. ഇവരുടെ അവിഹിത ബന്ധത്തെ ആ വിവരം തന്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള മഞ്ജുവിനോട് ആത്മാർത്ഥതയുടെ പേരിൽ ആ നടി പറയുകയുണ്ടായി. എന്തായാലും ആ നടി ചെയ്ത കാര്യമാണ് ദിലീപിനെ ചൊടിപ്പിച്ചത്. തന്റെ കുടുംബജീവിതം തകർത്തത് ആ നടിയാണെന്ന് ദിലീപ് ഉറച്ചു വിശ്വസിച്ചു. അവിടെ നിന്നാണ് ആ നടിയെ സിനിമാ ലോകത്തു നിന്നും ജീവിതത്തിൽ നിന്നും ഇല്ലാതാക്കാനുള്ള പക ദിലീപിന്റെ ഉള്ളിൽ വളർന്നത്. വെറുമൊരു ആക്രമണം മാത്രമായിരുന്നില്ല ദിലീപിന്റെ ലക്ഷ്യം. മലയാള സിനിമയിലെ കിരീടം വെക്കാത്ത രാജാവായിട്ട് വാണിരുന്ന ദിലീപ് ആ നടിയുടെ സിനിമാ അവസരങ്ങൾ ഓരോന്നായിട്ട് ഇല്ലാതാക്കാൻ തുടങ്ങി. പല സിനിമകളിൽ നിന്നും അവരെ മാറ്റി നിർത്താനും നിർമ്മാതാക്കളിലും സംവിധായകരിലെല്ലാം ദിലീപ് സമ്മർദ്ദം ചെലുത്തി. ഈ വിവരങ്ങൾ പിന്നീട് പല സിനിമാ പ്രവർത്തകരും കോടതിയിൽ മൊഴി നൽകിയിട്ടുള്ളതാണ്. ഒരു കലാകാരിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിൽ ഇല്ലാതാക്കുക എന്നത് മരണതുല്യമായിട്ടുള്ള ഒരു വേദന തന്നെയാണ്. അവസരങ്ങൾ ഇല്ലാതാക്കിയിട്ടും ആ നടിയുടെ ആത്മവിശ്വാസം തകർക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ദിലീപ് അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങിയത്. പൾസർ സുനി എന്ന കുപ്രസിദ്ധ കുറ്റവാളിയെ ഉപയോഗിച്ച് നടിയെ ആക്രമിക്കാനും അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാനും ദിലീപ് ഗൂഢാലോചന നടത്തി. ഒരു പെണ്ണിനെ പെണ്ണുപയോഗിച്ച് തന്നെ തകർക്കണമെന്ന രീതിയിലുള്ള ഒരു ചിന്താഗതിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് പ്രോസിക്യൂഷൻ പലതവണ കോടതിയിൽ വാദിച്ചിട്ടുണ്ട്. ഇവിടെയാണ് കാവ്യ മാധവന്റെ റോളും ചർച്ചയാകുന്നത്. നടി ആക്രമിക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെ പൾസർ സുനി എത്തിയത് കാവ്യയുടെ ഉടമസ്ഥയിലുള്ള ലക്ഷ്യ എന്ന സ്ഥാപനത്തിലാണ്.
കേസിന്റെ വിധി പകർപ്പുകളിൽ പരാമർശിക്കുന്ന ബാങ്ക് ലോക്കർ ഇടപാടുകളും കാവ്യയെ സംശയത്തിന്റെ നിഴലാക്കുന്നു. മഞ്ജുവിനെ പൊക്കി പറഞ്ഞു നടന്ന കാവ്യ ആ കുടുംബം തകർന്നു എന്ന് ഉറപ്പായതോടെ ദിലീപിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. മഞ്ജുവിന്റെ കണ്ണീരിൽ പഴുത ആ ഒരു ദാമ്പത്യം ഐശ്വര്യമുള്ളതാകുമെന്ന് അവർ കരുതിയിട്ടുണ്ടാകും. പക്ഷെ കാലം കാത്തുവച്ചത് മറ്റൊന്നായിരുന്നു. ഈ കേസിന് ശേഷം നമ്മൾ കണ്ടത് രണ്ട് ചിത്രങ്ങളാണ്. ഒന്ന്, എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി മാറിയ മഞ്ജു വാര്യർ. രണ്ട്, കേസിലും വിവാദങ്ങളിലും പെട്ട് സ്വന്തം കരിയറും പ്രതിച്ഛായയും തകർന്നു പോയ ദിലീപ്. ഐശ്വര്യമായിട്ട് കൂടെ ഉണ്ടായിരുന്ന മഞ്ജുവിനെ ഉപേക്ഷിച്ച് ദിലീപിന്റെ പതനം അവിടെ തുടങ്ങുകയായിരുന്നു. കാവ്യയെ വിവാഹം കഴിച്ചതോടെ ദിലീപിന് ലഭിച്ചത് ജയിൽവാസവും ജനങ്ങളുടെ വെറുപ്പും മാത്രമാണ്. എന്തായാലും ചതിക്കും വഞ്ചനയ്ക്കും അധികകാലം ആയുസ് ഉണ്ടാകില്ല എന്നതിന്റെ വലിയ ഉദാഹരണമാണ് ഈ ഒരു കേസ്. ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി ലഭിക്കാനായി ഇന്നും നിയമ പോരാട്ടം തുടരുകയാണ്. പുറമെ ചിരിക്കുകയും ഉള്ളിൽ വിഷം നിറക്കുകയും ചെയ്യുന്ന ഇത്തരം മുഖങ്ങളെ തിരിച്ചറിയാൻ മലയാളിക്കും സാധിക്കും. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.